One, go.
പുനരുത്ഥാനം. പച്ചക്കറിത്തോട്ടത്തിൽ നിശബ്ദത. മഞ്ഞുതുള്ളികൾ തിളങ്ങുന്നുണ്ട്. അതിനു മുകളിൽ ആകാശം കൂടുതൽ കൂടുതൽ തെളിഞ്ഞ നീലനിറമുള്ളതായി മാറുന്നു. പുലരി ഇരുളിമയമുള്ള സകലതിനെയും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് തള്ളിനീക്കുന്നു. ഏതാനും ചില നക്ഷത്രങ്ങൾക്ക് അപ്രത്യക്ഷമാകാൻ മടി. ഇടയ്ക്കിടെ ഒളിഞ്ഞുനോക്കുന്നതുപോലെയുണ്ട്. എന്നാൽ അല്പസമയത്തിനുള്ളിൽ അവ മനസ്സില്ലാമനസ്സോടെ ഓരോന്നായി വിട്ടുപോകുന്നു. അവസാനം അങ്ങകലെ കിഴക്ക് ഒരു നക്ഷത്രം മാത്രം അവശേഷിച്ചു. ഇന്ദ്രനീലപ്പട്ടുപോലെയുള്ള ആകാശത്തിൽ റോസ് നിറമുള്ള ഒരു രേഖ വീണപ്പോൾ ഒരു ഇളം തെന്നൽ ഇലകൾക്കും ചെടികൾക്കും മീതെ തലോടിക്കൊണ്ട് പറയുന്നു, "എഴുന്നേൽക്കൂ, പ്രഭാതമായി. " എന്നാൽ അത് ഇലകളെയും ചെടികളെയും മാത്രമേ ഉണർത്തുന്നുള്ളൂ. പക്ഷികൾ ഇനിയും ഉണർന്നിട്ടില്ല. കാവൽക്കാർ ക്ഷീണിതരാണ്. തണുപ്പും ഉറക്കവും കൂട്ടായിട്ടുണ്ട്. വിവിധ രീതികളിലിരുന്നാണ് കാവൽ തുടരുന്നത്. കല്ലറയുടെ വാതിൽക്കൽ വച്ചിട്ടുള്ള കല്ലിനു ചുറ്റും നല്ല കനമുള്ള വെള്ളക്കുമ്മായം തേച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ ദേവാലയത്തിന്റെ മുദ്രയുള്ള ചെമന്ന വലിയ റോസാപ്പൂക്കൾ മെഴുകിൽ പതിച്ചിട്ടുണ്ട്. ആകാശം കിഴക്കുഭാഗത്ത് ആകെ ചുവപ്പുനിറമായിക്കഴിഞ്ഞു. അതിവേഗം പടർന്നുകൊണ്ടിരുന്നു. സൂര്യകിരണങ്ങൾ കണ്ടുതുടങ്ങിയിട്ടില്ല. അതാ അറിയപ്പെടാത്ത ആഴങ്ങളിൽ നിന്ന് അതിവിശിഷ്ടമായ പ്രകാശധോരണിയോടെ ഒരുൾക്ക ഒരഗ്നിഗോളം പോലെ താങ്ങാനാവാത്ത പ്രഭയോടെ പിന്നാലെ പ്രഭാപൂരത്തിന്റെ ഒരു പാതയൊരുക്കി അതിവേഗത്തിൽ ഭൂമിയിലേക്ക് പാഞ്ഞുവരുന്നു. ശക്തമായ ധവളമായ പ്രകാശം. ആകാശത്തിലെ റോസ് നിറമെല്ലാം പോയി മറഞ്ഞു. ആകെ ശക്തമായ പ്രകാശം. കാവൽക്കാർ വിസ്മയത്തോടെ തലയുയർത്തി നോക്കുന്നു. പ്രകാശമായ, ശക്തമായ, ഇമ്പമേറിയ, പ്രൗഢമായ ഒരു മുഴക്കവും. അതിന്റെ ഇരമ്പൽ പ്രകാശം മുഴു പ്രപഞ്ചം മുഴുവനും നിറയുന്നുണ്ട്. ആ ശബ്ദം പുറപ്പെടുന്നത് സ്വർഗത്തിന്റെ അത്യുന്നതിയിൽ നിന്നാണ് എന്ന് തോന്നിക്കുന്നു. അത് സ്വർഗീയഗണങ്ങളുടെ, ദൈവദൂതന്മാരുടെ ഹല്ലേലൂയാ സംഗീതത്തിന്റെ മുഴക്കമാണ്. ഉൽക്ക കബറിടത്തിന്റെ പ്രയോജനരഹിതമായ അടപ്പിന്മേലടിച്ച് അതിനെ തെറിപ്പിച്ചു മറിച്ചിട്ടു. കാവൽക്കാരെ ഒരു ശബ്ദത്തോടെ പ്രഹരിച്ച് നിലത്തു വീഴിച്ചു. ഈശോയുടെ പ്രാണൻ പിരിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നതുപോലുള്ള ഒരു ഭൂമികുലുക്കവും ഉണ്ടായി.
ആ പ്രകാശഗോളം ഇരുട്ടു നിറഞ്ഞിരുന്ന കല്ലറയിലേക്ക് പ്രവേശിച്ചു. അത് നിറഞ്ഞു നിന്നു. അത് അന്തരീക്ഷത്തിൽ തങ്ങി നിന്നപ്പോൾ കർത്താവിൻ്റെ അരൂപി അവൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. കച്ചകളാൽ ചുറ്റപ്പെട്ടിരുന്ന യേശുവിൻ്റെ മൃതശരീരത്തിൽ പ്രവേശിച്ചു. ഇതെല്ലാം ഒരു നിമിഷത്തിൽ കഴിഞ്ഞു. പ്രകാശവേഗത്തിലായിരുന്നു അതിൻ്റെ വരവ്, തുളച്ചുകയറ്റം, അന്തർധാനം എല്ലാം. ദൈവിക അരൂപി ഞാൻ ആവശ്യപ്പെടുന്നു എന്ന് തണുത്ത മൃതശരീരത്തോട് പറഞ്ഞത് ശബ്ദമില്ലാതെയാണ്. സത്ത പദാർത്ഥത്തോട് പറഞ്ഞ ശബ്ദമില്ലാത്ത ആജ്ഞ ശരീരം ആ കൽപ്പന സ്വീകരിച്ച് ദീർഘമായ ഒരു ശ്വാസമെടുത്തുകൊണ്ട് അടുത്ത നിമിഷം ജീവൻ പ്രാപിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ. തിരുക്കച്ചയ്ക്കും മുഖാവരണത്തിനുമിടയിൽ നിത്യസൗന്ദര്യമായ തിരുശരീരം രൂപാന്തരപ്പെടുന്നു. മരണത്തിൻ്റെ നിദ്രയിൽ നിന്ന് അത് ഉണർന്നു. മരിച്ചവൻ വീണ്ടും ജീവിക്കുന്നു. ഹൃദയം സജീവമായി. ആദ്യത്തെ സ്പന്ദനം ശരിക്കും നൽകിയതോടെ ഉറങ്ങിയിരുന്ന രക്തം സജീവമായി. രക്തധമനികൾ നിറഞ്ഞു. ശ്വാസകോശങ്ങളും തലച്ചോറും സജീവമായി. ശരീരത്തിന് ചൂടും ശക്തിയും ആരോഗ്യവും ബുദ്ധിയും തിരിച്ചു കിട്ടി. ഒരു നിമിഷം അത്ഭുതകരമായ ഒരു ചലനം. ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നു. പദാർത്ഥപരമല്ലാത്ത ഒരു വസ്ത്രം ധരിച്ച് സ്വാഭാവി സ്വഭാവാതീതമായ വിധത്തിൽ സുന്ദരൻ, മഹിമപ്രതാപവാൻ, അവനെ മഹത്വീകരിക്കുന്ന ഒരു ഗൗരവവും. എന്നാൽ അവൻ്റെ സ്വഭാവം അതുപോലെ തന്നെ. ഒരു വ്യത്യാസവും ഇല്ല. എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അവനെക്കുറിച്ച് ഓർമ്മിക്കുന്നതിൽ നിന്ന് എത്ര വിഭിന്നം! മുറിവുകളില്ല, രക്തപ്പാടുകളില്ല, ആകെ പ്രകാശം വീശുന്നു. ആ പ്രകാശം ഓരോ മുറിവിൽ നിന്നും ഓരോ രോമകൂപത്തിൽ നിന്നും വരുന്നതാണ്. അവൻ ആദ്യ ചുവട് വച്ചപ്പോൾ അവൻ്റെ കൈകാലുകളിൽ നിന്ന് വീശുന്ന പ്രകാശക്കതിരുകൾ അവൻ്റെ ശിരസ്സിന് ഒരു പ്രകാശവലയമായി. അവൻ്റെ ശിരസിൽ ഒരു പൂമാല ചൂടിച്ചു. മുൾമുടി ഉളവാക്കിയ എണ്ണമില്ലാത്ത മുറിവുകൾ പൂക്കളായി മാറിയിരിക്കുന്നു. അവ പ്രകാശിക്കുക മാത്രം ചെയ്യുന്നു. അവൻ്റെ അങ്കിയുടെ വക്കുവരെ പ്രകാശമാണ്. മാറോട് ചേർത്ത് വിലങ്ങനെ വച്ചിരുന്ന കൈകൾ നീട്ടിയപ്പോൾ ഏറ്റവും പ്രകാശിതമായ ഭാഗം വ്യക്തമായി കാണുന്നു. ഹൃദയഭാഗം സൂര്യനെ പോലെ കത്തിജ്വലിക്കുന്നു. വാസ്തവത്തിൽ അവൻ പ്രകാശം ശരീരമെടുത്തവനാണ്. ഭൂമിയിലെ ദരിദ്രമായ പ്രകാശമല്ല, നക്ഷത്രങ്ങളുടെ പ്രകാശമല്ല, സൂര്യൻ്റെ എളിയ പ്രകാശവുമല്ല. അത് ദൈവത്തിൻ്റെ പ്രകാശമാണ്. സ്വർഗീയ സകല പ്രകാശവും ഒരു വ്യക്തിയിൽ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്.
ചിന്തിക്കുവാൻ കഴിയാത്ത അതിന്റെ നീലിമ കണ്ണുകളിലും അവന്റെ സ്വർണമയമായ അങ്കിമുടിയായും ദൈവദൂതസമാനമായ അതിന്റെ ധവളത വസ്ത്രമായും ശരീരത്തിന്റെ നിറമായും കാണുന്നു. മനുഷ്യവാക്കുകളാൽ അത് വിവരിക്കുക സാധ്യമല്ല. പരിശുദ്ധ ത്രിത്വത്തിന്റെ അപരിമേയമായ ഉജ്ജ്വലത പറുദീസായിലെ സകല അഗ്നികളെയും അധികരിക്കുന്നു. പുറത്തേക്ക് കടക്കുവാൻ അവൻ അനങ്ങിയപ്പോൾ അവന്റെ പ്രകാശത്തിനപ്പുറത്തേക്ക് കണ്ണുകൾ കാണുവാൻ കഴിയുന്നു. രണ്ട് മനോ അതിമനോഹരമായ പ്രകാശങ്ങൾ. എന്നാൽ അവയിൽ ഒന്ന് അകവശത്തും മറ്റൊന്ന് കവാടത്തിന്റെ മറുവശത്തും സാഷ്ടാംഗം പ്രണമിച്ച് അവരുടെ ദൈവത്തെ ആരാധിക്കുന്നതാണ് കാണുന്നത്. പുഞ്ചിരിയോടെ സകലത്തെയും ഭാഗ്യമുള്ളവയാക്കി അവൻ പുറത്തേക്ക് പോകുന്നു. അതുവരെ മൊട്ടിടാതിരുന്ന ജോസഫിന്റെ ആപ്പിൾ വൃക്ഷങ്ങൾ പൂവിരിച്ചു. തന്റെ രാജകീയ ശിരസ്സിനു മുകളിൽ പൂക്കൾ കൊണ്ടുള്ള പൂക്കൾ കൊണ്ടുള്ള വളച്ചുവാതിൽ നിർമ്മിച്ചു. കല്ലറയിൽ നിന്ന് അവൻ പുറത്തേക്ക് പോകുന്നത് ഭൂമിയിൽ ഇനിയും നടക്കുവാനാണ്. ഭൂമി സന്തോഷത്തിലേക്ക് ഉണരുന്നു. അതിന്റെ മഞ്ഞുതുള്ളികളിൽ പ്രകാശം പരക്കുന്നു. സസ്യങ്ങളിലും റോസ് തോട്ടങ്ങളിലും എണ്ണമില്ലാത്ത പുഷ്പദളങ്ങളിലും പുഷ്പങ്ങളെ ചുംബിക്കുന്ന സൂര്യന്റെ ചുംബനത്തിൽ വിസ്മയം ഉളവാക്കുന്ന വിധത്തിൽ വിരിയുന്നു. അവ വിരിയുന്നത് അവയ്ക്കരികിലൂടെ ഇടയിലൂടെ കടന്നുപോകുന്ന നീതിസൂര്യന് വേണ്ടിയാണ്. കാവൽ പടയാളികൾ അവിടെയുണ്ട്. അവർക്ക് വലിയ ആഘാതമാണുണ്ടായത്. മനുഷ്യന്റെ ദുഷിച്ചുപോയ കണ്ണുകൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ പ്രകൃതിയിലെ നിർമ്മലമായ സൃഷ്ടികൾ, പൂക്കൾ, ചെടികൾ, പക്ഷികൾ അറിയുകയും വിസ്മയത്തോടെ ശക്തനായവനെ വണങ്ങുകയും ചെയ്യുന്നു. ശക്തനായവൻ അവന്റെ തന്നെ പ്രകാശവലയത്തിൽ സൂര്യപ്രകാശത്തിന്റെ വലയത്തിലും കടന്നുപോകുന്നു. അവന്റെ പുഞ്ചിരിയും അവന്റെ കണ്ണുകളും പതിക്കുന്ന സകലതും കൂടുതൽ സുന്ദരമാകുന്നു. വിജിഗീഷുവിന്റെ ശിരസ്സിൽ പൂക്കളുടെ പൊട്ടുപോലെ തോന്നുന്ന പൂവിതളുകൾ, മഞ്ഞുതുള്ളികൾ കൂടുതൽ പ്രകാശിക്കുന്ന വജ്രത്തരികൾ പോലെയും അവന്റെ കണ്ണുകളുടെ ഇന്ദ്രനീലിമയാൽ ആകാശം നീലനിറമായി. കാറ്റിൽ പറന്ന് ഒരു ചെറുമേഘം അതിന്റെ രാജാവിനെ ചുംബിക്കുവാനെത്തി. അതിന്റെ രാജാവിനെ ചുംബിക്കുവാനെത്തിയ മന്ദമാരുതൻ പൂന്തോട്ടങ്ങളിൽ നിന്ന് ശേഖരിച്ച സൗരഭ്യവും പട്ടുപോലുള്ള ദളങ്ങളുടെ തലോടലും അതിന്റെ രാജാവിന് സമ്മാനിച്ചു. ഈശോ കരമുയർത്തി അനുഗ്രഹിച്ചു. പക്ഷികൾ പാടുന്നു. കാറ്റ് സുഗന്ധം പരത്തുന്നു. ഈശോ അപ്രത്യക്ഷനായി. ദുഃഖത്തിന്റെ ഓർമ്മ പോലും മായ്ച്ചുകളഞ്ഞ ആ വലിയ സന്തോഷം മാത്രം അവശേഷിക്കുന്നു.
കൂട്ടുകാരെ, വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ബാക്കി വരുന്ന നാല് സംഭവങ്ങൾ തുടർന്ന് വരുന്ന നാല് വീഡിയോകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ മാത്രം മതി.